ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാത്രിയിലത്തെ ഡിഷ് ഉണ്ടാക്കാൻ പോകുമ്പോഴാണ് ഞാൻ വിചാരിച്ചത് വീഡിയോ എടുത്ത് വെക്കാമെന്ന്. സ്പെഷ്യലായിട്ട് രണ്ട് സാധനങ്ങളാണ് ഇന്ന് രാത്രി ഞാൻ ഉണ്ടാക്കുന്നത്. പനീർ പെപ്പർ ഫ്രൈയും ഒരു പെപ്പർ ഫ്രൈഡ് റൈസുമാണ് ഉണ്ടാക്കുന്നത്. രണ്ടും പെപ്പർ ഇട്ടിട്ടാണ്, അപ്പോൾ നല്ലോണം ചേർന്ന് പോവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, അതുപോലെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളൊരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലാണ് ഇത് ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഉള്ളൂ. നിങ്ങൾ അരിക്കനുസരിച്ച് നെയ്യ് ഒഴിച്ചോളൂ കേട്ടോ. ഈ നെയ്യൊന്ന് ചൂടാവട്ടെ. നമ്മുടെ നെയ്യ് ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് ജീരകം ഒന്ന് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ജീരകം പൊട്ടിക്കുക. ജീരകമൊക്കെ മൊരിഞ്ഞ് വരുമ്പോൾ ഒരു സവോള ഞാനിങ്ങനെ നീളത്തിലല്ല പകുതി ആക്കിയിട്ട് പിന്നെ നീളത്തിലരിഞ്ഞിരിക്കുകയാണ് മെലിഞ്ഞിട്ട്. അതാണ് ഇതിൽ കാണാൻ ഭംഗി. നിങ്ങൾക്കിതിൽ അണ്ടിപ്പരിപ്പൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യിൽ ആദ്യം അണ്ടിപ്പരിപ്പ് ഒന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം സവോള ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാനൊരു പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഞാൻ പച്ചമുളക് ഇങ്ങനെ നാലായിട്ട് കീറി വെച്ചിരിക്കുകയാണ്. എരിവിന് നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ട്, അതുകൊണ്ട് പച്ചമുളക് നോക്കിയിട്ട് അധികം ഇടണ്ട. എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഇതുപോലെ ഒരു വാസനയ്ക്ക് വേണ്ടി മാത്രം ഒരെണ്ണം ഞാൻ നാലായിട്ട് ഇങ്ങനെ കീറിയിട്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടി നല്ലോണം വാടിയിട്ടുണ്ട്. നമുക്ക് കഴുകി ഊറ്റി വെച്ചേക്കണ ജീരകശാല റൈസ് ഇട്ട് കൊടുക്കുക. ഞാനൊരു മുക്കാൽ ഗ്ലാസ് റൈസാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ട് പേർക്ക് അത് ധാരാളമാണ്. മുക്കാൽ ഗ്ലാസ്സിന് ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് നല്ലത്. ഇനി അരി ഒന്ന് മൂത്ത് വരണം.
ഒരു മൂന്നാല് മിനിറ്റോളം ഞാൻ ഈ നെയ്യിൽ അരി ഇളക്കി കൊടുത്തു. അപ്പോൾ ഒന്ന് പൊട്ടണ പരുവായിട്ടുണ്ട് കണ്ടോ, അരിമണികളൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറിക്കും. ആ ഒരു പാകമാവണം. അപ്പം ഞാൻ മുക്കാൽ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാവൂ കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. നമുക്ക് തീ സിമ്മിലേക്ക് ആക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് വേവുന്ന വരെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വേവ് വേവ് പാകമാകുമ്പോൾ നമുക്ക് ഓഫാക്കാം. അപ്പം ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് അരിഞ്ഞ് വെക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കിയിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ മുക്കാ വേവുള്ള ചോറൊന്നും പറ്റില്ല, നല്ലോണം വെന്തിട്ട് തന്നെ ഇവിടെ കഴിക്കാൻ ബസാട്ടിനൊക്കെ ഇഷ്ടമുള്ളൂ. ഇങ്ങനെ മുക്കാ വേവായിട്ടൊക്കെ അല്ലേ മറ്റേ ഫ്രൈഡ് റൈസിനൊക്കെ നമ്മൾ എടുക്കുക. ഇത് ഞാൻ കുറച്ചും കൂടെ വേവിച്ചിട്ടുണ്ട്. പിന്നെ അരി നിങ്ങൾ വേവിച്ച് ഊറ്റിയെടുത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മസാലകളൊക്കെ ഇതുപോലെ വഴറ്റിയിട്ട് അരി വെന്ത അരി ഉപ്പിട്ട് വേവിച്ച അരി ഒഴിക്കാൻ ഇട്ടാൽ മതി. അപ്പോൾ പണി പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ഇതിപ്പോൾ ഞാൻ ഇതിലിട്ടിട്ടാണ് വറുത്ത് വേവിച്ചത്. ഇനി നമ്മൾ ടേസ്റ്റിന് വേണ്ടി മാത്രം കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് അധികമാവാൻ പാടില്ല, പച്ചമുളകിൻ്റെ എരിവുണ്ടാവും. പിന്നെ കുറച്ച് മല്ലിയില. ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറച്ചധികം വേവിച്ചത് കൊണ്ടാണ് ഇങ്ങനെ കുഴഞ്ഞ പോലെയുള്ളത്. അല്ലെങ്കിൽ നിങ്ങളൊരു വേവ് താത്തി എടുക്കുകയാണെങ്കിൽ പാകത്തിന് കിട്ടും. ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടി വേർവിട്ട് വരും കേട്ടോ. പിന്നെ ഓരോ അരിയുടെ വേവ് അനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പനീർ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ ആദ്യം പനീരൊന്ന് സോഫ്റ്റ് ആവാനായിട്ട് കുറച്ച് ഉപ്പിട്ട തിളച്ച വെള്ളത്തിലേക്ക് പനീരൊന്ന് മുക്കി വെക്കാൻ പോവുക.
ഒരു അഞ്ച് മിനിറ്റ് ഇതിൽ കിടന്നാൽ മതി. നമുക്ക് തീ ഓഫ് ചെയ്യാം. തിളച്ച വെള്ളത്തിലൊരു അഞ്ച് മിനിറ്റ് കിടന്നാൽ മതി, പനീരൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇത് മാറ്റിയിട്ട് നമുക്ക് പാൻ വെച്ചിട്ട് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കണേ. അതിലേക്ക് നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി നുറുക്കിയതിട്ട് കൊടുക്കാം. ഇഞ്ചി ഒരു ചെറിയൊരു മൂത്ത മണം വരണം. ഇഞ്ചി മൂക്കുമ്പോൾ ഞാനൊരു ചെറിയ സവോള ഇങ്ങനെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചോപ്പറിലിട്ടിട്ട് നല്ല പൊടിയായിട്ട് അരിഞ്ഞതാ. എന്നാലേ പനീരിനോട് ചേർന്ന് കറിയിൽ കറി പോലെ പൊതിഞ്ഞിരിക്കുകയുള്ളൂ സവോള. വലിയ കഷ്ണമായാൽ അതിങ്ങനെ വേറെ വേറെ കിടക്കും. ഇങ്ങനെയാകുമ്പോൾ പനീരിൻ്റെ മുകളിൽ നല്ലോണം പൊതിഞ്ഞ് നല്ല ഭംഗിയിലുണ്ടാവും. ഞാനൊരു പച്ചമുളക് കീറിയിട്ട് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളകേ ഉള്ളൂ, നീളത്തിൽ കീറിയതാണ് ഞാൻ. നാലഞ്ച് കഷ്ണമായിട്ട് കീറി വെച്ചതാണ്. അപ്പം എല്ലായിടത്തും ഇങ്ങനെ കാണുകയും ചെയ്യും, വലിയ എരിവുണ്ടാവില്ല. ഒരു പച്ചമുളകല്ലേ നമ്മൾ എടുക്കണുള്ളൂ. നമ്മൾ പനീരിലേക്ക് കുറച്ച് ഉപ്പിട്ടിരുന്നു. അപ്പോൾ സവോളയ്ക്കുള്ള ഉപ്പ് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിവേപ്പിലയും കുരുമുളകും ആണ് ഇതിൻ്റെ പ്രത്യേക ഒരു വാസന. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പനീരും ഇട്ട് കൊടുക്കാം. പനീ കുരുമുളകിൻ്റെ വാസനയാണ് മുമ്പിൽ നിൽക്കണ വെച്ചാൽ നമുക്ക് എല്ലാ മസാലകളും കുറച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ പനീരിനൊരു കളറ് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആ തിളച്ച വെള്ളത്തിലിട്ട് ഊറ്റി വെച്ചേക്കണ പനീരിട്ട് കൊടുക്കുക. പൊടികളൊക്കെ ഇട്ടപ്പോൾ ഞാൻ തീ സിമ്മിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് നീട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്നിട്ട് പനീരിൽ മസാലകളൊക്കെ പിടിച്ച് നല്ല പരുവത്തിലായി വരണം. ഇത് ഡ്രൈ ആയിട്ടുള്ളൊരു കറിയാട്ടോ. നിങ്ങൾക്കിത് ഗ്രേവി ആയിട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വഴറ്റി അണ്ടിപ്പരിപ്പൊക്കെ കൂട്ടി അരച്ചിട്ട് പിന്നെ കുരുമുളക് ഇട്ടിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം ഞാൻ വേറെ ഗ്രേവി ആയിട്ടുള്ളൊരു കറി ഞാൻ കാണിച്ചു തരാം, പെപ്പർ ഇട്ടിട്ട് തന്നെ. ഇന്നിപ്പോൾ റൈസിൻ്റെ കൂടെ ആയ കാരണം ഡ്രൈ ആയിട്ടുള്ള കറിയായാലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിൽ നമുക്ക് ഗ്രേവിയുള്ള പെപ്പർ കറി ഉണ്ടാക്കാം. തീ ഒരു മീഡിയത്തിലേക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. പനീർ ഫ്രൈ ആവുമൊന്നും വേണ്ട. നിങ്ങൾക്ക് ഫ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തിളച്ച വെള്ളത്തിലിടുന്നതിന് പകരം ഫ്രൈ ആക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കാം. ഇവിടെ സോഫ്റ്റ് വേണമെന്ന് വെച്ചിട്ടാണ് ഞാൻ തിളച്ച വെള്ളത്തിലിട്ടെടുത്തത്. ഇനി നല്ലോണം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. കസൂരി മേത്തി വേണമെങ്കിൽ അതും ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി പെപ്പർ പനീർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസും ഇതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇപ്പം നമ്മൾ ഉണ്ടാക്കിയ രണ്ട് വിഭവങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് രണ്ടും കൂടി കഴിക്കാനായിട്ട്. രാത്രിയോ ഉച്ചയ്ക്കൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.